Hello guys, welcome back to our channel Speak Out Loudly. അപ്പോൾ എല്ലാ മനുഷ്യന്മാർക്കും സുഖമെന്ന് വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു അ- അടിപൊളി public opinion video എടുക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ മുന്നെടുത്ത വീഡിയോൻ്റെ ഒരു പാർട്ട് ടു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ വന്നിരിക്കുന്നത്. വേറെ ഒന്നുമില്ല ഗൈസ്, എത്രാമത്തെ പെഗ്ഗിലാണ് നമ്മൾ വാള് വെക്കുക, അതുപോലെ തന്നെ ഏതാണ് അവരുടെയൊക്കെ ഫേവറേറ്റ് ബ്രാൻഡ് എന്നൊരു ചോദ്യമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇത് എന്താ പറയുക, മദ്യപാനത്തിനെ ഒരു ഏഹ്, പ്രോത്സാഹിപ്പിക്കുന്ന ഒരു അത് അതൊന്നും നിങ്ങളൊന്നും വിചാരിക്കണ്ട, പ്രൊമോട്ട് ചെയ്യുന്ന പരിപാടിയൊന്നുമല്ല നമ്മൾ. ഇത് ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് നിങ്ങൾ വീഡിയോ ഒന്ന് ആസ്വദിച്ച് കാണുക. Okay, let's talk about everything, let's hear about everything.
ഇത് എൻ്റെ ഏരിയ ആണ്, എനിക്കിവിടെ വേറെയും കളികളുണ്ട്.
മൊത്തം എത്രാമത്തെ വയസ്സിലാണ് മദ്യപിക്കാൻ തുടങ്ങിയെന്ന് ഓർക്കുന്നുണ്ടോ?
ഞങ്ങളൊരു ഇരുപത്തഞ്ച് വയസ്സിൻ്റെ.
ചേട്ടാ, എത്രാമത്തെ വയസ്സ് മുതലാണ് മദ്യപിക്കാൻ തുടങ്ങിയെന്ന് ഓർക്കുന്നുണ്ടോ?
ഞാനാ ഞാൻ ഒരു സ്കൂളിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു പതിമൂന്ന് വയസ്സിൽ ഇങ്ങനെ തുടങ്ങി.
പതിമൂന്നാമത്തെ വയസ്സ് തൊട്ട് കഴിക്കണ്ടല്ലേ?
കഴിക്കുന്നു.
ഞാനൊരു പതിനെട്ട് വയസ്സ്.
പതിനെട്ട് വയസ്സിലാണ് തുടങ്ങിയത്.
ഞാനാ ഞാനൊക്കെ ഒരു നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കഴിക്കാൻ തുടങ്ങിയത്.
ആ. നാലാം ക്ലാസ്സിൽ പഠിക്കും മുതലേ ഏഹ് ആദ്യം കൂടി അടിച്ചത് എപ്പോഴാ അടിച്ചതെന്ന് ഓർക്കുന്നുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, ഞാൻ നമ്മുടെ എൻ്റെ അപ്പനൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ കഴിച്ചത്.
നമ്മൾ കഴിക്കാൻ തുടങ്ങിയത് പറഞ്ഞാൽ ഒരു നമ്മൾ പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. പത്തിന് ശേഷം നമ്മൾ വർക്ക്ഷോപ്പ് ഫീൽഡായിരുന്നു. വർക്ക്ഷോപ്പ് ഫീൽഡ് പറഞ്ഞാൽ ഒരു ഇരുപത്തൊന്നിന് ശേഷം ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് വയസ്സിനാകുമ്പോൾ
മദ്യപിക്കാൻ തുടങ്ങി. ചേട്ടൻ എത്രാമത്തെ വയസ്സ് മുതലാണ് മദ്യപിക്കാൻ തുടങ്ങിയത്?
പതിനെട്ട് വയസ്സ് മുതൽ മദ്യപിക്കാം.
പതിനെട്ട്.
ആ, അമ്പത്തൊമ്പത് വയസ്സായി.
അമ്പത്തൊൻപത് വയസ്സായി. അപ്പൊ ഏകദേശം പത്തിരുപത് മുപ്പത് വർഷത്തോളമായി.
മുപ്പത് വർഷത്തിൽ കൂടുതൽ, മുപ്പത്തി മുപ്പത്തൊമ്പത് വർഷമായത്.
മുപ്പത്തൊമ്പത് വർഷത്തോളമായി അല്ലേ? Okay okay.
എത്രാമത്തെ വയസ്സ് ചോദിച്ചാൽ ഒരു പതിനഞ്ച് വർഷം മുമ്പായിരുന്നു.
പതിനഞ്ച് വർഷം.
ഞാനോ? ഞാൻ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ.
ഇരുപത്തിനാലാമത്തെ വയസ്സ്. ചേട്ടനോ?
ഞാനും ഇരുപത് വയസ്സാണ്.
ഇരുപത് വയസ്സിലാണ്.
ഒരു പതിനെട്ട് പതിനേഴ് വയസ്സ്.
പതിനേഴ് വയസ്സ് അല്ലേ മദ്യപിക്കാൻ തുടങ്ങിയത്?
ഞാൻ ഒരു പതിനെട്ട് വയസ്സ്.
പതിനെട്ട് വയസ്സ് തൊട്ട് ചേട്ടൻ മദ്യപിക്കാൻ കള്ളാണ് മദ്യമായിട്ട്
കള്ള് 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 കഴിക്കാറ്. മദ്യമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മദ്യം തൊണ്ണൂറ്റി നാലില്.
തൊണ്ണൂറ്റി നാല്. ആ.
ആദ്യം ഞാനൊരു ഇരുപത്തൊന്ന് ഇരുപത്തി ഇരുപത്തൊന്ന്
ഇരുപത്തൊന്നാമത്തെ വയസ്സ്. ഇപ്പൊ എത്ര വയസ്സായിരുന്നു?
ഒരു നാപ്പത്തി ഒന്ന്.
ഇരുപത് വർഷത്തോളമായി അല്ലേ മദ്യപിക്കാൻ തുടങ്ങി?
പക്ഷെ സ്ഥിരം മദ്യപാനിയല്ല, വർക്കുണ്ടെങ്കിൽ അതനുസരിച്ച് കഴിക്കില്ലെങ്കിൽ മിണ്ടാതെ.
ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കും. ചേട്ടൻ എത്രാമത്തെ വയസ്സ് മുതലാണ് മദ്യപിക്കാൻ തുടങ്ങിയത്?
ഞാനൊരു ഇരുപത്തിയെട്ട് വയസ്സ്.
ഇരുപത്തെട്ട് വയസ്സ് മുതൽ മദ്യപിക്കാൻ തുടങ്ങി. ആ, അടുത്ത ചോദ്യം എന്താ ചോദിക്കുകയാണെങ്കിൽ ചേട്ടന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ബ്രാൻഡ് ഏതാണ്?
ഫേവറേറ്റ് ബ്രാൻഡ് അങ്ങനെയൊന്നുമില്ല, നമുക്ക് കള്ള് മെയിനായിട്ട് ഫേവറേറ്റ് സാധനം.
കള്ളാണ് ഫേവറേറ്റ്. ബ്രാൻഡ് ഏതാണ്?
ഞാൻ കള്ളും കഴിക്കും കളർ.
കളറിൽ ഏതാണ്? ബ്രാൻഡി ആണോ റമ്മാണോ?
അങ്ങനെയൊന്നുമില്ല, റമ്മന്നെ.
റമ്മാണ് ഇഷ്ടപ്പെട്ട ബ്രാൻഡ് അല്ലേ? ഓക്കെ.
അങ്ങനെയില്ല, കൂടുതലും ബ്രാൻഡിയോടാണ്
താല്പര്യം. ബ്രാൻഡിയാണ് താല്പര്യം. ബ്രാൻഡിയിൽ തന്നെയാണ് തുടങ്ങിയത്.
ആ, തുടങ്ങിയതും ബ്രാൻഡിൽ തന്നെയാണ്.
ഏതാണ് മദ്യത്തിന്റെ?
മദ്യത്തിന്റെ
ബ്രാൻഡ് ഇത് എം സി തന്നെ.
എം സി
എം സി ആണോ കള്ളുവാണോ?
കള്ളുവാണ് ഫേവറേറ്റ് ആയിട്ട്.
Okay okay.
അങ്ങനെ മദ്യത്തിനോട് എനിക്ക് അങ്ങനെ താല്പര്യമില്ല.
ഏതാണ് ചേട്ടന്റെ ഫേവറേറ്റ് ബ്രാൻഡ്?
എന്റെ ബ്രാൻഡ് അങ്ങനെ ഒന്നുമില്ല, എല്ലാം പോകും.
എല്ലാം പോകും.
എല്ലാം.
ഏത് പഠിക്കും?
ഏത്?
ബ്രാൻഡ്?
എല്ലാം എല്ലാം.
എം സി നിങ്ങൾ
എം സി
പിന്നെ ഇപ്പോൾ ജവാൻ ഉണ്ടല്ലോ.
ജവാൻ റമ്മ അല്ലേ? അതാണ് ഫേവറേറ്റ് ബ്രാൻഡ്. ബ്രാൻഡ് ഹണീബിയാണ് ചേട്ടന് ഇഷ്ടപ്പെട്ട ബ്രാൻഡ്.
ഹണി ബീ.
എന്റെ ഫേവറേറ്റ് ബ്രാൻഡ് ഏതാണ്? ഫേവറേറ്റ് ആയിട്ട് ഇഷ്ടപ്പെ ഇഷ്ടമുള്ള ബ്രാൻഡ്?
സാധനം കഴിക്കുന്നതാ, അത് ഏത് കഴിക്കാം, അതൊന്നും വിഷയമില്ല.
എന്നാലും ഏ, ഒരു ചെറുതായിട്ട് ഇഷ്ടപ്പെടുന്ന ബ്രാൻഡ്
ബ്രാൻഡ് ഞാൻ ഇഷ്ടപ്പെടുള്ളൂ.
ബ്രാൻഡിൽ വേറെ ബ്രാൻഡുകളൊന്നും ഇല്ല, അങ്ങനെയുണ്ടോ? എം സി?
ആ, അതുണ്ട്. ബ്രാൻഡ് ഒന്ന്, റമ്മ് വേറെ, ബ്രാൻഡ് വേറെ.
ചേട്ടന് ബ്രാൻഡിന് ഇഷ്ടം അല്ലേ?
ആ.
ഓക്കെ. അപ്പൊ ചേട്ടാ, ചേട്ടന്റെ ഫേവറേറ്റ് ബ്രാൻഡ് ഏതാണ്?
ഫേവറേറ്റ് ഇപ്പോൾ കേരള ഗവൺമെന്റ് തരുന്നത് ഫേവറേറ്റില് നമ്മൾ ചെയ്യുന്ന പണിക്കനുസരിച്ച് മലബാറാണ്.
മലബാർ, മലബാർ ബ്രാൻഡി അല്ലേ?
ആ, മലബാർ.
മലബാർ ബ്രാൻഡിയാണ് ചേട്ടന്റെ ഫേവറേറ്റ് ബ്രാൻഡ്. ചേട്ടന്റെ?
എന്റെ ഗ്രീൻ ലേബൽ.
ഗ്രീൻ ലേബൽ വിസ്കിയാണ്. ഓക്കെ ചേട്ടാ, അപ്പൊ ചേട്ടനൊരു കപ്പാസിറ്റി ഉണ്ടാവല്ലോ, അതായത് എത്രാമത്തെ പെഗ് അടിച്ചാലാണ് ചേട്ടൻ വാള് വെക്കുന്നു വിചാരിക്കുന്നത്?
അങ്ങനെ ഒന്നുമില്ല, ഇപ്പൊ കുഴിച്ച് കുടിച്ച് പോയിച്ചാല് ഇപ്പൊ നമുക്ക് ഇഷ്ടം പോലെ അടിക്കും അത്.
എന്നാലും ഏ, ചേട്ടൻ ഇരുന്നിരിപ്പിൽ എത്ര പെഗ് അടിക്കും?
അതടിക്കും, അര ലിറ്റർ അര ലിറ്റർ വേണമെങ്കിൽ അടിക്കും, അത് വേറെ രീതി. ആ.
എന്നാലും ചേട്ടന്റെ കപ്പാസിറ്റി എത്രയെന്ന് ചേട്ടൻ വിചാരിക്കണം അത്?
കപ്പാസിറ്റി പറയാൻ പറ്റില്ല, ചില സമയത്ത് കുറച്ചടിക്കും പറ്റാവും, ചില സമയത്ത്.
എന്നാലും ഇരുന്നിരിപ്പിൽ ഒരു അര അടിച്ചാ ചേട്ടൻ വാള് വെക്കുമോ?
ആള് വെക്ക് പറഞ്ഞാ ഇപ്പൊ നമ്മ ഡെയിലി കഴിക്കുന്നതുകൊണ്ട് വെക്കില്ല.
എത്രാമത്തെ പെഗ്ഗിലാണ് ചേട്ടൻ വാള് വെക്കുക? അങ്ങനെ അങ്ങനെ വാള് വെച്ച ചരിത്രം ഉണ്ടോ?
അതില്ല.
ചരിത്രമില്ല.
ആ, ചിലപ്പോ ഒരു ക്വാർട്ടർ ഒരു പൈൻറ്റ് വരെ ഞാൻ കഴിക്കും.
പൈന്റ് വരെ കഴിക്കില്ലേ?
വാള് വെക്കുകയാണെങ്കിൽ ഒരു നാലഞ്ച് അടിച്ചാൽ മാത്രമേ വാള് വെക്കുള്ളൂ, അല്ലെങ്കിൽ വെക്കില്ല.
വെക്കില്ല. അപ്പൊ അഞ്ച് പെഗാണ് ചേട്ടന്റെ കപ്പാസിറ്റി അല്ലേ? അത്രേ ഉള്ളൂ കപ്പാസിറ്റി. ചേട്ടൻ ഒരു കപ്പാസിറ്റി ഉണ്ടല്ലോ, അപ്പൊ ചേട്ടൻ എത്ര പെഗ് അടിച്ചാലാണ് ചേട്ടൻ വാള് വെക്കുക?
കള്ളാണ് വെച്ചാൽ വെച്ചാൽ രണ്ട് മൂന്ന് ലിറ്റർ നാല് ലിറ്റർ കഴിക്കും.
ലിറ്റർ കഴിക്കും.
നാല് ലിറ്ററോളം കള്ള് കുടിക്കും. ഓക്കെ. മദ്യമാണെങ്കിൽ
മദ്യമാണെങ്കിൽ വെച്ചാൽ ഒരു മൂന്ന് ഒന്നര രണ്ടെണ്ണം വിടും.
രണ്ട് പെഗ് ചേട്ടൻ വാൾ വെക്കും.
അല്ല, രണ്ട് പെഗ് പറഞ്ഞാൽ ഗ്ലാസ്സിൽ രണ്ട് മൂന്നെണ്ണം വിടും.
അപ്പൊ എത്ര പെഗ് ഉണ്ടാവും ഏകദേശം?
ഒരു ഹാഫ് വാങ്ങി രണ്ടൊക്കെ ആക്കും.
ഒരു ഹാഫ് വാങ്ങി രണ്ടാക്കും. അതാണ് ചേട്ടന്റെ കപ്പാസിറ്റി.
അത് നമുക്ക് ആദ്യം പറഞ്ഞ ഒരു ഒന്നര രണ്ട് പേക്ക് മൂന്ന് പേക്കൊക്കെ ആദ്യം നമുക്ക് തുടക്കമുള്ളതുണ്ടായിരുന്നു.
തുടക്കത്തിലുള്ള
പിന്നെ അത് കഴിച്ച് ശീലമായപ്പോ ഇപ്പൊ അഞ്ചല്ല ആറല്ല ചിലപ്പോ വാള് തന്നെ കാണാനില്ലേ ഇപ്പൊ.
അതെ. എന്നാലും ചേട്ടാ ഇരുന്നിരിപ്പിൽ എത്ര എണ്ണം അടിക്കും?
ഇല്ല, അങ്ങനെ നിർബന്ധം അങ്ങനെ കൂടുതൽ പെട്ടെന്നല്ല, ഒരു നാലിനൊക്കെ
ഇരുന്നിരിപ്പില് കപ്പാസിറ്റി.
നാല് നാല് ഇല്ല, ഇപ്പൊ വരുന്നില്ല.
വാള് വരുന്നില്ല പക്ഷെ. ആ,
നേരത്തെ വന്നാൽ നേരത്തെ ഒക്കെ ഒരു ലിമിറ്റായി പറഞ്ഞാൽ നമുക്ക് വരും.
ഇപ്പൊ അങ്ങനെ തരംതിരിച്ചിട്ട് വാള് വരാത്ത അവസ്ഥയായി എല്ലാം
ആ നമ്മുടെ ഇല്ല, ഇനി ഉള്ളിലൊന്നുമില്ല. പത്ത് അമ്പത് വയസ്സ് കഴിഞ്ഞു, അമ്പത് വയസ്സ് കഴിഞ്ഞില്ലേ.
പോയില്ലേ? എത്ര പെഗ് അടിച്ചാ ചേട്ടൻ വാള് വെക്കും?
ഒന്നിലും വാളൊന്നും വെക്കാറില്ല.
ഉം.
വേറെ വന്ന് രണ്ട് ഇവിടെ ഒന്നര ലിറ്റർ കള്ള് കുടിക്കും.
കള്ള് കുടിക്കും.
ഒരു മൂന്ന് പെഗ് അവിടെ ബ്രാൻഡ്.
മൂന്ന് പെഗും ഒരു ഒന്നര ലിറ്ററുമാണ് ചേട്ടന്റെ കപ്പാസിറ്റി അല്ലേ?
അതിൽ കപ്പാസിറ്റി.
അത് ഇത്തിരി കൂടുതലാണല്ലോ. ആ, അല്ലേ?
അല്ലല്ല, അങ്ങനെ ഒരു മാക്സിമം പോകും.
ഒരു മൂന്ന് പെഗും ഒരു ഒന്നര ലിറ്റർ. അപ്പൊ ചേട്ടൻ ഇരുന്നിരിപ്പിൽ കഴിക്കും അല്ലേ?
ഉം. അതിൽ കൂടുതൽ വാളൊന്നും വെക്കില്ല, ഒന്നുമില്ല.
വാള് വെക്കില്ല എന്തായാലും അല്ലേ?
അത് എപ്പോഴും നോർമലായിരിക്കും.
ആ, ഇപ്പൊ നോർമലാണ്. അപ്പൊ ആരും എടുത്തുകൊണ്ട് പോകേണ്ട ആവശ്യങ്ങളൊന്നുമില്ല.
അയ്യേ, അങ്ങനെ നിൽക്കാറില്ല.
അല്ല, നമ്മൾ ഈ ഒന്നര ഒന്നര ലിറ്റർ അടിച്ച് മൂന്ന് പെഗും അടിച്ചാലും നമ്മൾ കൂളായിട്ട് പോകും, അത്രേ ഉള്ളൂ.
ഉവ്വ്, അതന്നെ.
ഒരു നാലിന് നാല് നാല്.
ഇരുന്നിരിപ്പ് നാല് പെഗ് അടിക്കും. അഞ്ചാമത്തെ പെഗ് അടിച്ചാ
അങ്ങനെയൊന്നുമില്ല.
വാള് വെക്കുവോ? വാള് വരും.
വാള് വെക്കുക അങ്ങനെ പരിപാടിയൊന്നുമില്ല.
വാള് ഇതുവരെയായിട്ട് വന്നിട്ടില്ല അല്ലേ? Okay okay. അഞ്ച് നാല് പെഗാണ് ചേട്ടന്റെ കപ്പാസിറ്റി അല്ലേ?
വാള് വെച്ചത് വാള് വെ വെക്കാറില്ല. നമുക്കറിയാലോ നമ്മൾ എത്ര കഴിച്ചാ എത്ര കാശ് നമ്മളിപ്പോ.
അതാണ് ചേട്ടൻ ഇരുന്നിരിപ്പിൽ എത്ര പെഗ് അടിക്കും?
അല്ല, എന്റെ കപ്പാസിറ്റി ഒരു ഒരു മൂന്ന് മൂന്നര ഒക്കെ അത്രയോ.
മൂന്നര പെഗോളം ഇരുന്നിരിപ്പിൽ അടിക്കും.
ആ.
ചേട്ടന്റെ പെഗ് എത്ര പെഗാണ് ചേട്ടന്റെ കപ്പാസിറ്റി?
ഞാൻ ഒരു അര ലിറ്റർ കഴിക്കും കഴിക്കും ഇരുന്ന് കഴിപ്പിൽ കഴിക്കും.
അര ലിറ്റർ ഇരുന്നിരിപ്പിൽ കഴിക്കും. ഓക്കെ.
അതല്ലാണ്ട് ഒരു കുപ്പി കള്ളും കുടിക്കും, പിന്നെ വാളും വെക്കും.
കള്ളും കുടിക്കും, വാളും വെക്കും.
നാക്കിലെ പപ്പെനിക്കു തരിൻ പൂക്കുല പുടയെനിക്കു തരിൻ കൈതോല.
അപ്പൊ ആ, അര ലിറ്ററും ഒരു കുപ്പി കള്ളും ചേർന്നാൽ ചേട്ടൻ എന്തായാലും വാള് വരും അല്ലേ?
വാള് വരും, ഉറപ്പാണ്.
അത്രേ ഉള്ളൂ.
ആള് അങ്ങനെ വെച്ചിട്ടൊന്നുമില്ല, ഒരു രണ്ടര.
ഉം. രണ്ടര പെഗ് കഴിച്ചാൽ ചേട്ടൻ വാള് വെക്കും.
ആ അത് ആ.
അത്ര ചേട്ടന്റെ കപ്പാസിറ്റി. അതോടെ നിർത്തും ചേട്ടൻ, അത്രേ ഉള്ളൂ അല്ലേ?
ഞാൻ
എത്രയാണ് എത്ര പെഗാണ് ചേട്ടന്റെ കപ്പാസിറ്റി?
അങ്ങനെ ഇല്ല, ഞാൻ കഴിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു അളവിനേ കഴിക്കുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വൈകുന്നേരം വരെ കഴിക്കണമെങ്കിൽ കുറച്ച് ഒരു മുപ്പത് മില്ലി വെച്ചിട്ട് അര ലിറ്റർ കഴിക്കും.
കഴിക്കും ഒരു ദിവസം മൊത്തം.
കഴിക്കും, ഒന്നും ആവില്ല, ഒന്നും ആവില്ല. വാൾ വെച്ചിട്ടൊന്നുമില്ല. പിന്നെ അങ്ങനെ വാൾ വെച്ച് കഴിക്കണമെന്ന് വെച്ചാൽ ഞാൻ കുറേ പ്രാവശ്യം വാൾ വയ്ക്കാൻ വേണ്ടി കഴിച്ചിട്ടുണ്ട്, എന്നിട്ടും വാൾ വെച്ചിട്ടില്ല.
ഉം.
വാള് വെക്കാൻ കഴിച്ചിട്ടും വാള് വെച്ചിട്ടില്ല അല്ലേ?
വാള് വെച്ചിട്ടില്ല. അതാണ് എൻ്റെ
എന്തായിരിക്കും അപ്പൊ ചേട്ടൻ അത്രയും കപ്പാസിറ്റി ഉണ്ടെന്നാണ്?
കപ്പാസിറ്റി. എൻ്റെ ഇല്ല, ഞാൻ അതെന്താണെന്ന് എനിക്കറിയില്ല.
ഞാനൊരു അഞ്ച് പെഗൊക്കെ അടിക്കും.
വാള് വെക്കാറില്ല.
വാള് വച്ചിട്ടുണ്ട്, ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വെച്ചിട്ടുണ്ട്.
ചേട്ടൻ എന്നാ അഞ്ച് പേക്ക് അടിച്ചു കഴിഞ്ഞാൽ
അതിനേക്കാളും കൂടുതലായിട്ടാണ് വാള് കഴിച്ചാൽ വാള് വയ്ക്കും.
അഞ്ച് പേക്കിന് കൂടുതലായ
പിന്നെ ഭക്ഷണം ഇല്ലാണ്ട് കഴിച്ചാൽ ഇതേ അഞ്ച് പെഗ് അടിച്ചു കഴിഞ്ഞാൽ വാള്.
എപ്പോഴാണ് ആ സാഹചര്യം ചേട്ടൻ ആരിന്റെ കൂടെയാണ് അടിച്ചത് അത് ഓർക്കുന്നുണ്ടോ?
എൻ്റെ പറഞ്ഞ എൻ്റെ അച്ഛൻ കഴിക്കില്ല, പക്ഷെ ഞാൻ കഴിക്കും.
ഉം.
അപ്പം അങ്ങനെ പോയി നമ്മുടെ അവിടെ വീട്ടിൽ പനചത്തിന് കാരണം കൊണ്ട് അവിടെ നിന്ന് അങ്ങനെ കഴിച്ച് കഴിച്ച്.
ഉം. ഉം. അങ്ങനെയാണ് തുടങ്ങിയത് അല്ലേ?
ആ.
അത് എങ്ങനെയാണ് ആ സാഹചര്യം എങ്ങനെയാന്ന് ഓർമ്മ?
ആ സാഹചര്യം ഉണ്ടായത് എൻ്റെ കൂട്ടുകാരുടെ കല്യാണത്തിനായിരുന്നു.
ഓക്കെ
അപ്പോൾ പുള്ളി മാഷാണ്, പാപ്പേട്ടൻ പറയും. അപ്പോൾ അങ്ങേര് ഒരു ബീർ ബോട്ടിൽ എനിക്ക് പൊട്ടിച്ച് കൊഞ്ഞാമ്പറ ബാറിലാണ് അടിച്ചത്. അപ്പം തന്നെ വാളായിരുന്നു.
ഓക്കെ ഓക്കെ വാള് വെച്ചു ആദ്യമായിട്ട് അടിച്ചോണ്ടായിരിക്കും
അത് അതെ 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 അത് കഴിഞ്ഞ് പിന്നെ ശീലമായി.
ശീലമായി. പിന്നെ അത് നിർത്താൻ പറ്റാത്തൊരു ശീലമായി മാറി അല്ലേ?
അത് നിർത്താൻ പറ്റാത്തത് കൊണ്ടൊന്നുമല്ല, അതിപ്പോ നമ്മുടെ ചടങ്ങല്ലേ.
നമ്മൾ വിചാരിച്ച നിർത്താൻ പറ്റ ആ
പിന്നെ തീർച്ചയായും നിർത്താൻ പറ്റും, നിർത്താൻ പറ്റും, പിന്നെ നിർത്താൻ പറ്റും.
ഇല്ല, അഡിക്റ്റ് ഒന്നും ആവില്ല. നമുക്ക് വേണമെങ്കിൽ കഴിക്കാം, ഇല്ലെങ്കിൽ
അടിച്ചല്ല
പക്ഷേ പക്ഷേ ഞാൻ രാവിലെ നാല് മണിക്ക് എണീച്ച് മദ്യപിക്കുന്ന വ്യക്തിയാണ്.
വേണ്ട.
അല്ലേ? അടിച്ചല്ലെങ്കിൽ നാല് മണിക്ക് എണീച്ച് മദ്യം നിർബന്ധമാണ്, വേണല്ലേ?
ഒരെണ്ണം വേണം, ഒരെണ്ണം വേണം, അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് വർക്ക് ചെയ്യത്തില്ല.
വർക്ക് ചെയ്യില്ല.
മദ്യം മാത്രം നിർത്താൻ കഴിഞ്ഞിട്ടില്ല. ആ, പിന്നെ എന്തെങ്കിലും ഒരെണ്ണം വേണ്ടേ?
ഇല്ല, അതിന്റെ ആവശ്യമില്ല. ഇപ്പൊ ക- പ്രത്യേകിച്ച് ഇപ്പൊ നിർത്തേണ്ട ആവശ്യമില്ലല്ലോ, ഇവിടെ സുലഭമായിട്ട് കിട്ടുന്ന സാധനമല്ലേ.
അല്ല, വിൽക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ നിർത്തുക തന്നെ.
അതെ, ഇവിടെ കിട്ടാനുള്ളതുകൊണ്ട് നമ്മൾ അടിക്കുന്നത്.
അതെ അതെ, അത്രേ ഉള്ളൂ.
എല്ലാ മച്ചന്മാർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് രേഖപ്പെടുത്തുക. ഇനി നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് എത്തുന്നതായിരിക്കും. ക്യാമറമാൻ നവാസിനോടൊപ്പം സൈനിങ് ഔട്ട് അജയ്.